നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്നലെ L S ജിയെ രാജസ്ഥാൻ റോയൽസ് ഏഴ് വിക്കറ്റിന് തകർത്ത് തരിപ്പണമാക്കുമ്പോൾ മിന്നുന്ന പ്രകടനം ഒരിക്കൽ കൂടി നടത്തിയിരിക്കുന്നു മലയാളി നായകൻ Sanju Samson. രാജസ്ഥാൻ റോയൽസിനായിട്ട് തകർപ്പൻ പ്രകടനമാണ് സഞ്ജു സാംസണിന്റെ വക. I P എല്ലില് സഞ്ജുവിനേക്കാൾ മികച്ച രൂപത്തിൽ ഇപ്പൊ കളിക്കുന്ന ഒരു ക്യാപ്റ്റൻ ഇല്ല, സഞ്ജുവിനേക്കാൾ മികച്ചൊരു വിക്കറ്റ് കീപ്പറുമില്ല. സെലക്ടർമാർക്ക് ഇനി കണ്ണടക്കാൻ പറ്റുമോ? ഇനിയും കണ്ണടച്ചാൽ അതിനർത്ഥം പെർഫോമൻസിനല്ല, മറ്റു ചില കാര്യങ്ങൾക്കാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് തന്നെ കരുതേണ്ടി വരും. നോക്കാം നമുക്ക് സഞ്ജുവിന്റെ ഈ സീസണിൽ I P എല്ലിലെ പ്രകടനത്തിന്റെ കണക്കുകൾ. മുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസായി എന്ന് പറഞ്ഞാൽ I P എല്ലിന്റെ റൺ ചാർട്ടിൽ രണ്ടാമതാണ് ഇപ്പോ Sanju Samson ഉള്ളത്. ഒന്നാമത് വിരാട് കോഹ്ലി, തൊട്ടുപുറകിൽ Sanju Samson ഉണ്ട്. മുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസ്, എഴുപത്തിയേഴാണ് ആവറേജ്, നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് പൂജ്യം എട്ട് സ്ട്രൈക്ക് റേറ്റ്, നാല് അർദ്ധ സെഞ്ചുറികൾ, മുപ്പത്തി ആറ് ഫോറുകൾ, പതിനേഴ് സിക്സറുകൾ, പൊളിച്ചടുക്കുന്നു എന്നർത്ഥം. ഇനി ക്യാപ്റ്റൻ, നമ്മൾ പറഞ്ഞല്ലോ സഞ്ജുവിനെ വെല്ലാൻ ഒരു ക്യാപ്റ്റനുമില്ല എന്നത് വെറുതെ പറഞ്ഞതല്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ I P എല്ലില് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് I P L ഈ സീസണിന്റെ കാര്യമാണ് പറയുന്നത്. മോസ്റ്റ് വിൻസ് സഞ്ജു സാംസണിനാണ്, മോസ്റ്റ് റൺസ് Sanju Samson ആണ്. I P എല്ലിൽ ഏറ്റവും അധികം റൺസ് നേടിയിട്ടുള്ള ക്യാപ്റ്റൻ Sanju Samson ആണ്. ബെസ്റ്റ് ആവറേജ്, ക്യാപ്റ്റന്മാർക്കിടയിൽ മികച്ച ആവറേജിൽ സ്കോർ ചെയ്യുന്നത് സഞ്ജു ആണ്. ക്യാപ്റ്റന്മാർക്കിടയിലെ ബെസ്റ്റ് സ്ട്രൈക്ക് റേറ്റ് സഞ്ജു സാംസണിനാണ്. ക്യാപ്റ്റന്മാർക്കിടയിൽ ഏറ്റവും അധികം ഫിഫ്റ്റികൾ നേടിയത് സഞ്ജുവാണ്. ക്യാപ്റ്റന്മാർക്കിടയിൽ ഏറ്റവും അധികം ഫോറുകൾ നേടിയത് സഞ്ജുവാണ്. ഏറ്റവും അധികം മാൻ ഓഫ് the മാച്ചുകൾ അത് സഞ്ജു ഇപ്പോൾ ജോയിന്റ്ലി ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയുമാണ്. അപ്പോൾ മറ്റൊരു ക്യാപ്റ്റൻ സഞ്ജുവിനെ വെല്ലാനില്ല. ഇനി വിക്കറ്റ് കീപ്പർമാരുടെ കാര്യമോ? അതാണല്ലോ മറ്റൊരു കണക്ക്, അതാണല്ലോ സെലക്ഷന് പലരും പറയുന്ന കാര്യം. അപ്പം വിക്കറ്റ് കീപ്പർമാരുടെ കാര്യം, I P L twenty twenty ഫോറിൽ വിക്കറ്റ് കീപ്പർമാരിൽ ഏറ്റവും അധികം റൺസ് അടിച്ചത് സഞ്ജു തന്നെയാണ്. മുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസ്, എഴുപത്തി ഏഴാണ് ആവറേജ്, നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് പൂജ്യം എട്ട് സ്ട്രൈക്ക് റേറ്റ്. രാഹുൽ മുന്നൂറ്റി എഴുപത്തെട്ട് റൺസ് ഉണ്ട്, പക്ഷെ ആവറേജില് സഞ്ജുവിനേക്കാൾ പുറകിൽ നാൽപ്പത്തിരണ്ട് ആവറേജ്, നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ഏഴാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്, അതും പുറകിലാണ്. പന്ത് കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇപ്പൊ ഡി സി പത്ത് കളി കളിച്ചു കഴിഞ്ഞു എന്ന കാര്യം കൂടി നോക്കുക. മുന്നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് ആണ് പന്ത് നേടിയത്, നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴാണ് ആവറേജ്, നൂറ്റി അറുപത് പോയിന്റ് മൂന്നാണ് സ്ട്രൈക്ക് റേറ്റ്. എല്ലാ കാര്യത്തിലും ഇവരേക്കാൾ, പന്തിനേക്കാൾ, രാഹുലിനേക്കാൾ ഒക്കെ മുന്നിലാണ് Sanju Samson എന്നർത്ഥം. ഇനിയും കണ്ണടക്കാനാവുമ്പോൾ വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.